നമസ്കാരം, ഞാൻ ശ്രീലക്ഷ്മി നിജിത്ത്.
ഒരുമയാണ് കരുത്ത്, ഓർമ്മകളാണ് സമ്പത്ത്.
വലിയവനായും ചെറിയവനായും ഇവിടെ ആരുമില്ല.
ശരിയാണ്.
നമ്മൾ സ്വയം വലുതാകാൻ വേണ്ടി നാം ഉണ്ടാക്കിയെടുക്കുന്നതാണ് അതൊക്കെ. നമ്മൾ ഓരോരുത്തർക്കും നിരവധി കുറ്റങ്ങളും കുറവുകളും പോരായ്മകളും ഉണ്ടാകും. എന്നാൽ നമുക്കത് സ്വയം തിരിച്ചറിയുവാനുള്ള കഴിവില്ല എന്നതും ഒരു നഗ്ന സത്യമാണ്.
3 പതിറ്റാണ്ടുകൾക്ക് മുൻപുള്ള തങ്ങളുടെ മധുരിക്കുന്ന ഓർമ്മകൾ ഓർത്തെടുക്കുവാൻ ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികൾ വീണ്ടും ഒത്തുകൂടുന്നു.
കണ്ണൂർ ജില്ലയിലെ കമ്പിൽ എന്ന വളർന്നുവരുന്ന ഒരു ചെറു പട്ടണത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
കമ്പിൽ മാപ്പിള ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിച്ച 91-ലെ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ സംഗമം ഏപ്രിൽ 6-ന് ഞായറാഴ്ച നടക്കുകയാണ്.
കുറ്റങ്ങളെ കുറ്റപ്പെടുത്തലുകൾ കൊണ്ടല്ല മായ്ക്കേണ്ടത്, മറിച്ച് ആ കുറ്റങ്ങൾ ഉണ്ടാകാനുണ്ടായ സാഹചര്യം മനസ്സിലാക്കി കൊടുത്ത് എന്നും കൂടെയുണ്ടാകുമെന്നുള്ള വിശ്വാസമാണ് പരസ്പരം ഓരോരുത്തരും ഉണ്ടാക്കി കൊടുക്കേണ്ടത്.
മധുരിക്കുന്ന ആ പഴയകാല ഓർമ്മകൾ തുന്നിച്ചേർത്തും പുതിയവ കൂട്ടിച്ചേർത്തുമുള്ള ഒരു മാഗസിൻ സംഗമനാളിൽ ഈ കൂട്ടായ്മ പുറത്തിറക്കുന്നുണ്ട്. സഹപാഠികളായ പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ രചനകളും ചെറുകഥകളും ലേഖനങ്ങളും ഒപ്പം ആശംസകളുമൊക്കെ കൂട്ടിയിണക്കി
ഹൃദയസ്പർശിയായ വരികളിലൂടെയും നയനമനോഹരമായ ദൃശ്യാവിഷ്കാരത്തിലൂടെയും കവിതകൾ രചിച്ച് ഗ്രാമങ്ങൾ ഉണ്ടാക്കുവാനാണ് പലർക്കും ഇന്ന് താല്പര്യം.
സന്തോഷവും സങ്കടവും പരസ്പരം പങ്കുവച്ചും സഹപാഠികളായവരുടെ മക്കളുടെ പഠന വിജയങ്ങളെ പ്രോത്സാഹിപ്പിച്ചും അവരുടെ ഉപരിപഠനങ്ങൾക്ക് ഉപദേശം നൽകിയും മെമ്മറീസ് എന്ന 91-ന്റെ ഈ വസന്ത പുഷ്പങ്ങൾ അതിന്റെ യാത്ര തുടരുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.